നമ്മുടെ ആദ്യത്തെ പരിപാടി, ഓണത്തിന്റെ അന്ന് അവസാനത്തെ പരിപാടി, എൻ്റെ ആദ്യത്തെ പരിപാടി, ഇവരുടെ അവസാനത്തെ പരിപാടി ഇല വെട്ടാന്നുള്ളൊരു ചടങ്ങാണ്.
ആദ്യത്തെ അല്ല അവസാനത്തെ. ടോന ആദ്യം ചെയ്യണ പരിപാടി
ഇലയാണ് ഇപ്പൊ നമ്മൾ വെട്ടാൻ പോണത്. വീട്ടിലെല്ലാവർക്കും തുമ്പപ്പൂവൻ തുമ്പപ്പൂ ഇലയിൽ ചോറൂണ്.
തൂശനില.
വലിയ കറികളൊന്നുമില്ല, എന്നാലും നമുക്ക് ഉള്ള കറി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം അല്ലേ?
ആ ഞങ്ങൾക്ക് വലിയ ആഘോഷമൊന്നുമില്ല.
യോ ആബിൽ പിടിക്കടാ, വാടാ ആബിൽ പിടിക്കടാ.
ഇതാ കിടക്കുന്ന ഒരു തുമ്പി തുള്ളി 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 പോയി കണ്ണാൻ തുമ്പി.
ഇത് തൊട, ഇതും മുറിക്കരുട്ടോ, ഇങ്ങനെ പിടിക്കണം കേട്ടോ, ഇങ്ങനെ ഇങ്ങനെ പിടിക്കണം കേട്ടോ, ഇങ്ങനെ അങ്ങനെ പിടിച്ചോ.
ഇങ്ങനെ ഷർട്ടിലാക്കല്ലേ എൻ്റെ പൊന്നു മോനെ, വെള്ള ഷർട്ടാണ്, ഷർട്ടിലാക്കല്ലേ.
അനക്കരുത്, അപ്പൊ കീറിപ്പോവും, കീറിപ്പോവും അത്.
ആ വെള്ളം ചോറിനും കുഞ്ഞല വെട്ടിയാൽ മതി. ലല്ലിക്കും ഇത്താക്കൂനും ഒരേ കുഞ്ഞല വെട്ടാ.
എനിക്ക് ഏറ്റവും വലുത് വേണം.
എന്തിനത്
ഇത് കുഞ്ഞല്ലേ, കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞില്ല.
അവിടെ എന്തോ ഓടിപ്പോയി അതില്.
നീ ജോബ് ഇടാ, വല്ല പാമ്പുണ്ടാവും,
ഈശ്വര, ഞാൻ പറയണ എന്തോ ഓടിപ്പോയിന്ന്. ഓ ഇത് എവിടെന്നാ വന്നേ?
വല്ല പാമ്പുണ്ടാവും ജോഹോ.
എന്റെ ദൈവമേ, വല്ല പാമ്പൊക്കെ ഉണ്ടാവും. നീ ഇത് എവിടെന്നാ വന്നിണ്ട് ജോഹു?
ഇല കാണുന്നില്ലടി, ഇല ഇല കാണുന്നില്ലടി.
എന്റെ ഫോൺ എടുത്ത് വെച്ചിട്ട് വന്നേക്കണവൻ. കുറച്ചല്ല
എനിക്കെന്താ?
എന്റെ ഫോൺ എവിടുത്താ?
വലിയ ഇല തരാം.
ഷർട്ടിലാക്കല്ലേ,
വേണ അപ്പൊ പിടിച്ചോളൂ, അപ്പൊ പിടിച്ചോളൂ. നിങ്ങൾ ആരും പിടിക്കണ്ട, പിടിക്കണ്ട, പിടിക്കണ്ട. അങ്ങനെ പിടിച്ചാ വിട്, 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 തര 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 നിക്ക്, വിട് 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 വിട്.
ഇത് നീളത്തിലാക്കണ,
ആ കത്തിയാ
ഇതിന് കത്തി ഇവിടെ ഇറക്കാൻ. ഇത് ഇത് പിടിച്ചേ, ഇത് ഇങ്ങനെ പിടിച്ച്, ഇങ്ങനെ പിടിച്ച്, ഇങ്ങനെ പിടിച്ച്, ഇങ്ങനെ പിടിച്ചേ, ഇങ്ങനെ പിടിച്ചേ.
നിങ്ങൾക്ക് വെട്ടാൻ പറ്റില്ല,
ആ നെക്കലിട്ടപ്പോ അതെ പൊട്ടിപ്പോയി, പൊട്ടിപ്പോയി ജോഹു.
പൊട്ടിക്കല്ലേ. ഓണത്തുമ്പി പാടു ആ പാട്ടൊക്കെ ഇടാ ഇവരെ ഈ റീല്. ഓ കാളുടെ കഴുത്ത് വെട്ടണ പോലെയാണ് ഓനല്ല വെട്ടണത്. അത് പിച്ച ഷർട്ടിലാക്കല്ലേ ജോഹു, കറിയാവൂ ഷർട്ടില്. ഇഷ്ടമായ
കഴിഞ്ഞിട്ടില്ല, ഇല വെട്ടിട്ട് മൊത്തം
ഞാൻ ഇനിയും
ജോഹു ഒരു പാട്ട് പാടാവോ?
നീ റീൽസിനുള്ള
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ആ
ഉണ്ണിച്ചാടി നടന്നാല
ആ
കൂട്ടുകാരെ വരും
അതിനറിയാ.
വീട്ടിലിരുന്നാലോ വീട്ടിലിരുന്നാലോ വീട്ടുകാരെ
ആ അവിടെ നിക്ക്. ആ സന്ധ്യ സന്ധ്യ വരും മുമ്പേ.
ഒന്ന് സന്തോഷിക്കണ്ടേ?
ആ അയ്യോ
ആയിട്ട് ഉറക്കല്ലേ ജോഹു.
പിന്നെ
ദേ പോണ്.
പിന്നെ പിന്നെ പറയ്.
പിന്നെ അത്ര ഉള്ളൂ.
കത്തി കൊണ്ടുപോയവരൊക്കെ അമ്മയുടെ തന്നെ. മൂന്ന് കത്തിയുണ്ട്.
പതുക്കെ പതുക്കെ പിടിക്ക്.
ഇതേ കറിയാവോ പക്ഷത്തിൽ വെച്ചേ.
അവിടെ ഒരു ഹാപ്പി ഓണം പറയേ.
ഹാപ്പി onam.
ആ ഓണത്തിനെ പറ്റിയുള്ള എന്തെങ്കിലും ഒരു ഇത് പറയേ.
എന്തായാലും
അല്ല വീഡിയോയില്.
പഴയ കാലത്ത് ഞങ്ങൾ നാട്ടിൽ ഓണം ആഘോഷിക്കുമ്പോൾ പത്ത് ദിവസം മുമ്പ് പൂവുകൾ വീടുകൾ കയറി പറമ്പുകൾ കയറി കൊച്ചുകളും കുട്ടികളും പെൺകുട്ടികളും ആൺകുട്ടികളും അയൽപക്കത്തെ പറമ്പിലും എല്ലായിടത്തും കയറി കാക്കപ്പൂ തുടങ്ങി എല്ലാത്തരം പൂക്കളും പെറുക്കി ഓണം ആഘോഷിക്കുമ്പോൾ പൂവിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ സന്ധ്യയാകുമ്പോൾ ഓണത്തപ്പനെ വിളിച്ച് സന്തോഷം അറിയിക്കുന്ന രീതിയിലായി ഓണത്തപ്പോ മഹാദേവോ ഞാനിട്ട പൂക്കൾ കാണാൻ വാ എന്ന രീതിയിലൊക്കെ പറഞ്ഞിരുന്നൊരു കാലഘട്ടം.
ആ ആ ഉം ആ ആ
ആ കാലഘട്ടത്തിൽ നിന്ന് മാറി മറ്റൊരു രീതിയിലേക്ക് ഓണം മാറിയിരിക്കുന്നു, ആചാരങ്ങളിലും എല്ലാ കാര്യത്തിനകത്തും.
ഉം.
ഇന്ന് ആളുകൾക്ക് ഓണം കുറെ പച്ചക്കറി ഉണ്ടാക്കി കഴിക്കുക എന്നുള്ളതാണ്ട് ഓണത്തിൻ്റെ അനുസ്മരണങ്ങളൊന്നും കാണാറില്ല. ഇനിയുള്ള ഓണങ്ങൾ അത്തരത്തിലായിട്ടിട്ട് പഴയ കാലഘട്ടത്തിലെ മാതിരി അല്ലലൊന്നുമില്ലാത്ത ഒരു ഓണമായി തീരട്ടെ എന്ന് ആശിക്കുന്നു.
ഓക്കെ. ആ മമ്മി ഒരു ഹാപ്പി ഓണം പറ.
ഹാപ്പി onam.
ആ ഹാപ്പി ആണോ?
ഹാപ്പി ഓണം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആണ്. പക്ഷേ പണ്ടത്തെ അത്രയും നമുക്ക് ഓണത്തിന് ഇല്ല.
ഇല്ല, എല്ലാരും കൂടുതലും
പണ്ട് അതന്നെ എല്ലാവരും കൂടുതലും ഓണത്തിൻ്റെ അന്ന് വീട്ടിൽ സദ്യയൊക്കെ ഉണ്ടാക്കി, പിന്നെ നാരങ്ങക്കറി അങ്ങനെ എല്ലാം ഉണ്ടാക്കിയിട്ട് വീട്ടിൽ ഇലയൊക്കെ ഇട്ട് കഴിക്കുമ്പോൾ അതൊരു സന്തോഷമാണ്.
കൊറേ കറിയും. ഉം. സന്തോഷം.
ഇപ്പം മേടിക്കാൻ ഓണസദ്യ മിക്ക വീടുകളിലും.
അതെ, നമ്മൾ ഉണ്ടാക്കിയാൽ ഇത്തിരി ഇത്തിരിക്കോളം കറി.
ഞങ്ങൾ അതെ പതിനാറ് കൂട്ടം കറിയൊക്കെ അന്നുണ്ടാക്കി.
പത്ത് പതിനാറ് കൂട്ടം കറികൾ.
ഇപ്പം അതിന് ഒന്നോ രണ്ടോ മതി. പച്ചക്കറി ആർക്കും വേണ്ട.
ആ ഒരു നേരത്തേക്ക് മതി.
അതെ, ഒരു പ്രാവശ്യം കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് കളയണം.
നമ്മുടെ ഇപ്പൊ ഒരുമാതിരി എല്ലാം ആയി അല്ലെ?
ആ ആ സാമ്പാർ, ഇഞ്ചിക്കറി, കാളൻ, പിന്നെ പൈനാപ്പിൾ കറി,
നമ്മളിന്ന് അവിയലും സാമ്പാറും പൈനാപ്പിൾ ബീട്രൂട്ട് പച്ചടി പായസം രണ്ട്
ബീറ്റ്റൂട്ട് പച്ചടി, പായസം ഉണ്ട്, പപ്പടം, പഴം ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
എന്താ ആയിട്ടുണ്ട്. പിന്നെ പിള്ളേര് പോയതിൻ്റെ.
രണ്ട് കൊച്ചുമക്കളുണ്ടായിരുന്നത് പോയി.
അതെ
അവർ ആ ഒരു വിഷമമുണ്ട്. ഓണത്തിന് രണ്ട് ദിവസം മുന്നേ അവർ പോയി.
അതന്നെ, ഓണം കൂടിയില്ല, അതിന് മുമ്പ് പോയിന്ന്.
മോനും രണ്ട് മക്കളും മരുമോളും അവർ പോയി.
പഴയ കാലത്ത് പപ്പടം മറക്കുമ്പോൾ കിടാങ്ങൾ ഇടിയാണ്, ഒരാൾ തിരിഞ്ഞു നോക്കണ പോലില്ല ഒരു പപ്പടത്തേക്ക്.
അന്ന് അന്നിപ്പോൾ അന്ന് ദാരിദ്ര്യത്തിൻ്റെ കാലമാണ്. അപ്പോൾ ഓണത്തിനാണ് ഇപ്പോൾ എല്ലാം ഉണ്ടാക്കണേ.
എല്ലാം ഉണ്ടാക്കണ.
ഇന്നിപ്പോൾ ആർക്കും ദാരിദ്ര്യമില്ല.
ഇപ്പൊ തോന്നുമ്പോ പായസം വെച്ച് കുടിക്കുക.
അതെ അതെ, കുടിക്കുക, പപ്പടം ദിവസം വറക്കാം.
അതെ, അന്ന് അന്ന് അതുകൊണ്ട് വലിയ മീച്ചയില്ല.
അതെ അതെ, അന്ന് കാരണം ആർക്കും വേണ്ട. എന്നൊക്കെ എല്ലാവർക്കും ചിക്കനും മട്ടനൊക്കെ മതി, ബീഫും.
അതെ, സത്യം പറഞ്ഞ ഇന്ന് ഇവിടെ ബീഫും ഉണ്ട്.
അതായത് ഞായറാഴ്ച ഒരു ഡാഡിയുടെ ബീഫും വെച്ചിട്ടുണ്ട്.
ഇന്ന് ഇപ്രാവശ്യം ഓണം ഞായറാഴ്ച അതിൻ്റെ പേർക്ക് ദേ നല്ല ബീഫ് കറിയും ഇവിടെ ഉണ്ട് കേട്ടോ.
പപ്പാനി വരുമ്പോ എന്താ തൊണ്ടണ?
പപ്പാനിയാ ഓണത്തിനാ?
ആ അല്ല,
ആ
സെപ്റ്റംബർ ആവുമ്പ എല്ലാം അപ്പ എല്ലാം
സെപ്റ്റംബർ. ആ
പപ്പടം ചുടുന്നത് കിടാങ്ങൾക്ക് വേണ്ടാന്ന്.
ആവുമ്പ അതെല്ലാം അപ്പച്ചി എനിക്ക് പറഞ്ഞിട്ടത് പറഞ്ഞില്ലല്ലോ.
അത് സെപ്റ്റംബറിലല്ല, അത് ഡിസംബറിലാണ്.
അപ്പൊ അത് പപ്പാനി വരുമ്പോ എന്താ തൊണ്ടണ?
പപ്പാനി വരുമ്പോ നിറയെ. ഇപ്പൊ പപ്പാനിയല്ല മോനെ, ഇപ്പൊ മാവേലിയാണ് മോനെ.
മാവേലി നിന്ന് മാവേലി
മാവേലി ജോഹു മാവേലിനെ കണ്ടിട്ടുണ്ടാ? കണ്ടിട്ടുണ്ടാ? മാവേലി കണ്ടിട്ടുണ്ടാ മാവേലിനെ?
മാവേലി അവന്റെ സ്കൂളിൽ വന്ന്
ഏ
മാവേലി എന്റെ സ്കൂളിൽ വന്നു.
എന്നിട്ട്
അതെപ്പോ
മാവേലിന്റെ പാട്ടം ഇന്നലെ ഫുഡ് കഴിച്ചാൻ പോയിപ്പില്ലേ?
എവിടെ എലിഫന്റാ?
അല്ല, ഇന്നലെ എന്നൊരു ചേട്ടനില്ലേ, ആ വണ്ണൂപ്പ ഇല്ലേ, ഞാൻ മുഖം മുടി വെച്ചിപ്പ പേടിച്ചു പോയി.
ആ വേണ്ട.
അപ്പൊ അവിടെ
ജോഹു പുലിനെ കാണിച്ചത്, പുലി പുലിനെ.
ജോഹുന്റെ പുലിമുഖം എന്തേ? അതായത് പുലിക്കളി അതേ വലിച്ചെറിഞ്ഞ്. ഇത് ജോഹു, ഇതാണ് പുലിക്കളി, ജോഹുവിന്റെ പുലിക്കളി.
നിനക്ക് ചിക്കൻ വാങ്ങിച്ചു വെച്ചിട്ടില്ല, പിന്നെന്താ?
വടംവലി വടംവലി മത്സരമാണ് ഇവിടെ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. വിടുന്നില്ല വിടുന്നില്ല ജോഹോ, ഡാഡി വിടാൻ ഡാഡി വിടാൻ ഡാഡി വിടാൻ. ഏ അവൻ വീണിരിക്കുകയാണ്. വീണെത്തുന്ന എന്നെ തോപ്പിക്കാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അബേൽ താം ജോഹു അവിടെ വിട്ടുകൊടുക്കാൻ എനിക്ക് മനസ്സില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജോഹു അവിടെ നിന്ന് വിളിക്കുന്നു. ആബേൽ വലിച്ചെടുക്കുന്നു, ജോഹു പുറകോട്ട് പോകുന്നു. ആബേല് വീണ്ടും ജോഹു വലിക്കുന്നു, ആബേല് പുറകോട്ട് പോകുന്നു. അയ്യോ, ആബേല് വലിക്കുന്ന, ജോഹു പുറകോട്ട് പോകുന്നു.
ഡാഡിയാണ് ഇലയിട്ട് സദ്യയുടെ ആരംഭം കുറിക്കുന്നു. പോരട്ടെ പോരട്ടെ, അപ്പ് അപ്പ് ജോഹു. ജോഹു ഇതെന്താ നുഴഞ്ഞു കയറ്റുകാരനാണോ?
ബല്ലി വാഹുബലി വലി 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 അവല് ജോഹോ ജോഹോ പ്രൊഫഷണൽ വലി വലി ജോഹോ ബാഹുബലി ബാഹുബലി ബാഹുബലി. തോന്തപ്പ തോത്ത് ലലി, തോന്തപ്പ തോത്ത്.
താക്കു ലല്ലി മോള് തിന്നാനോ?
ചോറ് തിന്നോ?
ചേച്ചി കൈമാറ്റി.
ഇത്താക്കു താക്കു ലല്ലി ഹായ് പറ, ഹായ് പറഞ്ഞേ.
ലല്ലി തക ഹാപ്പി ആണോ ലല്ലി?
ഹാപ്പി onam. ആ ലല്ലിക്ക് വായിൽ വെച്ച് കൊടുക്ക്,
നീ ലല്ലിക്ക് വെച്ച് കൊടുക്കണേ.
അപ്പൊ ഞാൻ ചെയ്യാൻ പോണേ പിന്നെ അതിന് ഇത്രയും പൈസ
ലല്ലി മോക്ക് വായിൽ വെച്ച് കൊടുക്ക്. ആം ആം.
മൂന്നിലല്ലേ?
ആബേലിന് കറി വേണ്ട, പച്ചക്കറി ഒന്നും വേണ്ടെന്നാ പുള്ളി പറയണ. അത് വേണ്ട ഇത് വേണ്ടെന്ന്. പക്ഷെ ജോഹു നോക്കി, Johu is a very good boy.
അത് എടുക്കണ്ട, അത്
ഒരു പരാതിയില്ലാണ്ട് തരുന്നുണ്ട് രണ്ടുപേരുടെ പേര്.
അതെ
ആബേലും അത് അവിടെ മാറ്റി വെച്ചോ, നീ
തിന്നോട്ടാ.
പിന്നെ മക്കൾ തിന്നോട്ടാ, മക്കൾ തിന്നാ.
എടുക്കണ്ട. അല്ലാത്തത് തിന്നു.
അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അവിടെ ആ റൂട്ടിലുള്ള കുറേ വീട്ടുകാർ ചേർന്നിട്ട് നമ്മൾ കുറച്ച് കളികളൊക്കെ സംഘടിപ്പിച്ചിട്ടാണ്, പിള്ളേർക്കൊക്കെ ആയിട്ടാണ്. അപ്പം എല്ലാവരും കൂടി കളിക്ക് കൂടി നിൽക്കണതാണ് ഈ കാണുന്നത്. അത് കൂടാതെ ചെറിയവർക്ക് മാത്രമല്ല കേട്ടോ, വലിയവർക്കുള്ള കസേരകളി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പല റൗണ്ടുകളുണ്ടായിരുന്നു, രസമായിരുന്നു സംഭവം. അത് കഴിഞ്ഞ് സ്പൂൺ റേസ്, വടം വലി, അങ്ങനെയുള്ള കുറച്ച് കലാപരിപാടികൾ പ്രായഭേദമന്യേ എല്ലാവർക്കും ഉണ്ടായിരുന്നു. അതെല്ലാവരും എൻജോയ് ചെയ്തു. അപ്പോഴാണ് ഒരു ഓണത്തിൻ്റെ ഒരു ഫീലും കാര്യങ്ങളൊക്കെ എല്ലാവരും കൂടി കൂടിഇപ്പോൾ വന്നത് സത്യം പറഞ്ഞാൽ.
ടീമുകൾ ഇറങ്ങിയിട്ടുണ്ട്. വൈകുന്നേരം വീഡിയോ എടുക്കാനെന്ന് പറഞ്ഞ ടീനയും ഷിറിനും ബാക്കി ടീമുകളും. ദേ ഇത് നോക്കിയേ, ജോഹൊക്കെ താഴെക്കളിയാണ്. ലല്ലിയ ടോഞ്ചപ്പെട ലല്ലി ചെന്തരിയായില്ല.
ഞങ്ങളുടെ മൂശ എടുത്ത മൂശ വീഴും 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 വീഴും.
ഒരു ബ്രേക്കില്ലാത്തൊരു പോക്കാ.
ഓവറാക്കല്ലേ ഓവറാക്കല്ലേ ഓവറാക്കല്ലേ.
ജോഹു എവിടെ പോണേ?
ആ അവിടെ നിന്ന് വീണ് വല്ല പാമ്പൊക്കെ ഉണ്ടാവട്ടോ അവിടെ.
പിന്നെ അവരുടെ മെയിൻ ഉദ്ദേശം എന്താണെന്ന് അറിയാമല്ലോ, റീൽസ് എടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. നമ്മുടെ ഷോർട്സിലും കാര്യങ്ങളൊക്കെ വരും, Instagram പേജിലൊക്കെ വരും. അപ്പോൾ എല്ലാവരും കാണാട്ടാ. അപ്പോൾ ഓക്കെ ബായ്. ഇതാണ് ഞങ്ങളുടെ ചെറിയ ഓണവിശേഷം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാട്ടാ. ബൈ.